Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ഡോക്ടർ എത്ര കാണിച്ചാലും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും കുറയുന്നില്ല എന്നുള്ള കുറേ പേര് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ തന്നെ റിമൂവ് ആക്കാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്, നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പൊ ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് എന്താണ്, എങ്ങനെയാ വരുന്നതെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് റിമൂവ് ആവില്ല. നമ്മുടെ മുഖക്കുരുക്കെ പോലെ പെട്ടെന്ന് അങ്ങോട്ട് റിമൂവ് ആകാത്തൊരായിട്ടാണ് ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഈ മൂക്കിന്റെ ഭാഗം, ഈ ഒരു ഏരിയ, താടിയുടെ ഭാഗം, ഇവിടെയൊക്കെയാണ് നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കൂടുതലായിട്ടും കാണുന്നത്. നമ്മൾ തുടക്കത്തിൽ തന്നെ അതിനെ ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇരുന്നിരുന്ന് അത് ചെറിയ ചെറിയ കുരു പോലായിട്ട് നിൽക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും അത് മാറ്റാവാത്ത രീതിയിൽ ആ ഒരു കുരു അങ്ങനെ നിൽക്കും. നമ്മൾ മുഖമൊക്കെ നല്ല ക്ലീൻ ആയിട്ട് ഈ ഒരു ഏരിയയിലും ഈ ഒരു ഏരിയയിലൊക്കെ തരി തരി പോലെ കുരുവാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് നമുക്ക് വൃത്തികേടായിട്ട് തോന്നാൻ തുടങ്ങും. അപ്പോൾ നമ്മളത് ഫസ്റ്റിൽ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളതിനെ എങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്തിട്ടാണ് അത് മാറ്റാൻ പറ്റുക എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. എനിക്ക് ചെയ്തിട്ട് നല്ല വർക്കായിട്ടുള്ള എന്താ പറയുക പാക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീമിംഗ് ആണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ആവി പിടിക്കുക. നമ്മൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമെങ്കിലും നല്ല രീതിക്ക് നമ്മളുടെ ഫേസിൽ ആവി പിടിച്ചതിന് ശേഷം നമ്മൾ ഒരു ടിഷ്യൂ യൂസ് ചെയ്തിട്ട്, ടിഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും തുണി യൂസ് ചെയ്തിട്ട് നമ്മളിതിങ്ങനെ തുടച്ചെടുക്കുക. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നല്ല സ്ഥലത്ത് നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ തുടച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് റിമൂവ് ആവണ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ തുടച്ചെടുക്കുന്നതിലൂടെ നമുക്ക് ഇങ്ങോട്ട് റിമൂവ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ആവി പിടിക്കുന്ന സമയത്ത് നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ എവിടെയാണോ കൂടുതലുള്ളത്, എവിടെയാണോ നമുക്കതുള്ളത് ആ ഭാഗത്തായിട്ട് നമ്മൾ കൂടുതലായിട്ടും സ്റ്റീം ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് തുടക്കത്തിലാണ് എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്പ് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് എഗ് വൈറ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നാരങ്ങ നീരാണ് കേട്ടോ. അപ്പോൾ ഇതേ അല്പം തന്നെ ഞാൻ നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് തേൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ഈ ഒരു എഗ് വൈറ്റും നാരങ്ങ നീരും തേനും കൂടിയിട്ട് നല്ല രീതിക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേറ്റ് നമ്മൾ നല്ല രീതിക്ക് തന്നെ ആവി പിടിക്കുക കേട്ടോ. നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എവിടെയാണോ കൂടുതലുള്ളത് ആ ഒരു ഏരിയയിൽ കൂടുതലായിട്ടും ആവി പിടിക്കുക. എന്നിട്ട് നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് ഞാൻ മൂക്കും എന്നെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യണ വേറെ ഒന്നല്ല, എനിക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ, മൂക്കിൻ്റെ ആ ഒരു ഭാഗത്താണ്. അത് വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ ഇതേപോലെ ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വേഗം തന്നെ പോവാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചുണ്ട്, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മൂക്കിൻ്റെ ഭാഗത്തായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എവിടെയാണോ ഉള്ളത് അവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ടിഷ്യൂ യൂസ് ചെയ്തിട്ട് നമ്മളിത് കവർ ചെയ്യുക. ആ ഒരു നമ്മൾ എഗ് വൈറ്റ് ഒക്കെ ഉള്ള കാരണം അവിടെ ഇങ്ങനെ ഒട്ടിയിരിക്കും. അപ്പോൾ ഇങ്ങനെ കവർ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു ലെയറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ലെയർ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ടിഷ്യൂ ഒരു ലെയർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും അപ്ലൈ ചെയ്യുക. അങ്ങനെ വീണ്ടും ഒരു ലെയർ ഇടുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ലെയർ അടുപ്പിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമുക്കൊരു കട്ടിയായിട്ടിരിക്കുകയുള്ളൂ. നമുക്ക് ടിഷ്യൂ അല്ലേ, നൈസ് ടിഷ്യൂ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ലെയറെങ്കിലും നമ്മളിത് കവർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല രീതിക്ക് തന്നെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് ലെയർ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു പീൽ ഓഫ് മാസ്ക് ഒക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പീൽ ഓഫ് മാസ്ക് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടർത്തിയെടുക്കുന്ന സമയത്ത് ആ ഒരു എഫക്റ്റ് തന്നെയായിരിക്കും ഈ ഒരു ടിപ്പ് ചെയ്യണ സമയത്തും. പീൽ ഓഫ് മാസ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും കെമിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പത്ത് മിനിറ്റോളം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡ്രൈ ആയതിന് ശേഷം വേണം നമുക്കിത് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് റിമൂവ് ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ ശരിക്കും നല്ല രീതിക്ക് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. അത് കാരണം തന്നെ നല്ല പെയിൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു ലെയറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് അങ്ങോട്ട് പെയിനും ഉണ്ടാവില്ല, നമുക്ക് ഇത്ര കറക്റ്റ് റിസൾട്ടും കിട്ടില്ല. അപ്പോൾ ഞാൻ മൂന്ന് ലെയറാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും ഒരു പീൽ ഓഫ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുമ്പോഴുള്ള എഫക്റ്റ് എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക ഈ ഒരു എഗ് വൈ എഗ് വൈറ്റ് ആയിട്ട് ചെയ്യുന്ന ഈ ഒരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഞാനിത് നമ്മൾ പെയിനൊന്നും ഇല്ലാതെ വലിച്ചെടുക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒന്നും കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയി പോരില്ല. പക്ഷെ നമ്മൾ ഈ ഒരു പെയിനോട് കൂടിയിട്ട് നമ്മൾക്ക് അത്യാവശ്യം എന്താ പെയിനോട് കൂടിയിട്ട് തന്നെ നമ്മൾ റിമൂവ് ആക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആയിട്ടുണ്ട്. എനിക്ക് വന്ന വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യുക, അടിപൊളി റിസൾട്ട് ആയിരിക്കും. ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ.
ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ പഴുത്തിട്ടുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരല്പം തന്നെ എടുക്കുക, എന്നിട്ട് നല്ല രീതിക്ക് ഉടച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നവരരി പൊടിയാണ് കേട്ടോ. നവരരി പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്സിൻ്റെ പൊടിയൊക്കെ എടുക്കാം, അതും നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണത് നാരങ്ങ നീരാണ്. അപ്പോൾ നമുക്ക് നാരങ്ങ നീരും നവരരി പൊടിയും അതേപോലെ തന്നെ നേന്ത്രപ്പഴമാണ് ഈ ഒരു പാക്കിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേയായിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എവിടെയാണുള്ളത് ആ ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്കിത് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, നല്ല രീതിക്ക് തന്നെ നമുക്കിത് മസാജ് ചെയ്ത് കൊടുക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നേന്ത്രപ്പഴവും നവരരിയും അതേപോലെ തന്നെ നാരങ്ങ നീരും നമ്മളുടെ സ്കിന്നിൽ ഭയങ്കരധികം ഹൈഡ്രേഷൻ തരാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേറ്റ് എന്തായാലും ആവി പിടിക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ. മസ്റ്റായിട്ട് ആവി പിടിക്കുക. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ആവി പിടിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ വീണ്ടും വീണ്ടും പറയുന്നത് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പാക്ക് നമ്മളുടെ സ്കിന്നിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആയതിനു ശേഷം അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് ഇട്ടതിന് ശേഷം ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതൊരു വൈറ്റനിങ്, നമ്മളുടെ സ്കിൻ നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒരു ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ഫേസിൽ മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. ഞാനിതാ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കണ്ടാൽ നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് നമുക്കിതൊരു ബ്രൈറ്റനിങ് ഫേസ് പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ നമ്മളെ സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ടിപ്പൊക്കെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അടിപൊളി റിസൾട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ടിപ്സുകളെല്ലാം തന്നെ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഒരു പരിധി വരെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്തേക്കാം. അതേപോലെ തന്നെ നമ്മളെ തുടക്കത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആക്കാൻ പറ്റും. ഭയങ്കരമായിട്ട് നമ്മളിത് ട്രീറ്റ് ചെയ്യാതെ അതിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാലാണ് ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഭയങ്കരമായിട്ട് തീരെ എന്ത് ചെയ്താലും റിമൂവ് ആവാൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്ത് ചെയ്താലും അതങ്ങോട്ട് പോവാത്ത ഒരു സിറ്റുവേഷനിലേക്ക് ആവുന്നത് കേട്ടോ. അപ്പോൾ ഈ ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിലുള്ള ഓപ്ഷൻ കൂടി നമ്മൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.